അങ്ങനെ നമ്മുടെ സാംസങ് അല്ലേ വേണ്ട, അതിന് മുന്നേ ഒരു കാര്യം പറയാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ പറയാൻ പോണ ഫോണില്ല. രണ്ടാമത് ഈ വിഷ്വൽസും കുറച്ച് ക്വാളിറ്റി കുറവായിരിക്കും. അപ്പോൾ ഞാനത് പറയാൻ കാരണം ഞാൻ പറയണ്ട വെച്ചതാ. അപ്പോൾ കമൻറ്റ് വന്നു, ഫോൺ എവിടെ, വേറെ കണ്ട വീഡിയോ ഇട്ടിട്ട് ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വാണിംഗ് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറയാൻ പോകുന്ന ഫോൺ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാംസങ് ഫോൾഡ് സെവന് ശേഷം ട്രൈഫോൾഡ് ഇറക്കിയിട്ടുണ്ട്. അതെന്താണ് ട്രൈഫോൾഡ് എന്ന് എനിക്ക് പറയാൻ മനസ്സിലാവില്ല, കാരണം അത് രണ്ട് വട്ടം ഫോൾഡ് ചെയ്യണല്ലോ, പിന്നെ ട്രൈഫോൾഡ് എന്നാണ് വിളിക്കണത്. നമ്മുടെ ഹുവായി മേറ്റ് എക്സ് ടി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ള ട്രൈഫോൾഡിനും അവർ ട്രൈ ചേ അതിനെ ട്രൈഫോൾഡ് തന്നെ വിളിച്ചായിരുന്നത്. അപ്പോൾ സാംസങ്ങിൻ്റെ ഇതിന് പേരെന്തായിരുന്നു, Samsung Galaxy Z Trifold. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് എന്താ കാര്യങ്ങൾ നോക്കാം. എനിക്ക് എന്തായാലും പേഴ്സണലി മറ്റേ സാധാ ഫോൾഡിനേക്കാൾ ട്രൈഫോൾഡാണ് ഇഷ്ടം. കാരണം സാധാ ഫോൾഡിൽ ഓൾറെഡി കണ്ടന്റ് വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും കറക്റ്റായിട്ട് ഒരു ആസ്പെക്ട് റേഷ്യോ കിട്ടില്ല. ഇപ്പോൾ ഒരു ടാബിൻ്റെ ഇത് കിട്ടില്ല. യൂട്യൂബിൽ കണ്ടന്റ് വാച്ച് ചെയ്യുകയാണെങ്കിലും നല്ല ബ്ലാക്ക് ബാർസ് ഉണ്ടാവും, മനസ്സിലായി? അപ്പോൾ എനിക്ക് കൂടുതലും ഈ ട്രൈഫോൾഡിനോടാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്, കാരണം നമുക്കത് കുറച്ചുകൂടി യൂസ് ചെയ്യാൻ പറ്റും ആ ഫോം ഫാക്ടർ. അപ്പോൾ നമുക്ക് അതിൽ എന്തൊക്കെ ഉണ്ട് നോക്കാം. പൊട്ടിക്കുള്ളിൽ എന്ത്. അപ്പോൾ ഇത്ര കാലം എൻ എസ് എസ് കോച്ചിങ്ങിന് പോയ നമ്മുടെ സാംസങ് പെട്ടെന്ന് മറ്റേ സെറ്റ് ട്രൈഫോൾഡ് ഇറക്കിയപ്പോൾ അവർക്ക് ചാർജർ തരാൻ പറ്റി. അപ്പോൾ ഇത്ര നാളും അവർക്ക് ബാക്കിയുള്ള ഫോണിലൊക്കെ അവർക്ക് പരിസ്ഥിതി ബാലകന്മാരായതുകൊണ്ട് തരാൻ പറ്റിയില്ല, ഇതിന് മാത്രം അവരെന്താ കണ്ണടച്ചപ്പോൾ. അങ്ങനെ ഇതിന് നമുക്ക് പെട്ടിയിലുള്ളിൽ U S B T C to C കേബിളും ഒരു നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും പിന്നെ ഒരു കേസും പിന്നെ ഫോണും തരുന്നുണ്ട്. അപ്പോൾ വിലയൊക്കെ പറയാം, ഇവർ ചാർജർ അങ്ങനെ വെറുതെ തരില്ല എന്നറിയാലോ. വിലയൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ എങ്ങനെ വരുന്നത് നോക്കാം. അപ്പോൾ ഡിസ്പ്ലേ ഇന്നർ സ്ക്രീനും വരുന്നുണ്ട്, ഒരു കവർ സ്ക്രീനും വരുന്നുണ്ട്. അപ്പോൾ കവർ സ്ക്രീൻ സാധാ നമ്മുടെ സെഡ് ഫോൾഡ് സെവൻ്റെ സെയിം റെപ്ലിക്ക റെപ്ലിക്കല്ല സെയിം പോലെ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. അപ്പോൾ six point five inch one twenty hertz M L E D display തന്നെയാണ്. പിന്നെ ഗൊറില്ല ഗ്ലാസ് സെറാമിക് ടു അങ്ങനെ പ്രൊട്ടക്ഷൻ ഉണ്ട്. പക്ഷേ ഇന്നർ ഡിസ്പ്ലേക്ക് അങ്ങനെ പ്രൊട്ടക്ഷൻ ഒന്നുമില്ല. ഇന്നർ ഡിസ്പ്ലേ വരുന്നത് ten inch one twenty hertz display ആണത്. നമുക്കൊരു ഫുൾ ടാബ്ലറ്റ് എക്സ്പീരിയൻസ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. പക്ഷേ ഇതിലുള്ള ഒരു സീൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നർ ഡിസ്പ്ലേ ഭയങ്കര ഫ്രാജൈലാണ്. അതിൽ മറ്റേ തുമ്മി തെറിക്കുമ്പോഴേക്കും സ്ക്രാച്ച് വീണ സിറ്റുവേഷൻ ആണ് അതിലുള്ളത്. പുറമത്തെ ഡിസ്പ്ലേക്ക് ഡിസ്പ്ലേക്ക് പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ട്, പക്ഷേ ഇന്നർ ഡിസ്പ്ലേക്ക് നമുക്കത് പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുക്കാൻ പറ്റില്ല. ഓൾറെഡി ഹിഞ്ചസ് ഒക്കെ വെച്ച് രണ്ട് ഹിഞ്ചസ് വരുന്നുണ്ട്. പിന്നെ ട്രൈഫോൾഡ് ആയതുകൊണ്ട് തന്നെ ട്രൈഫോൾഡ് അല്ല ശരിക്കത് രണ്ട് ഫോൾഡാണ്, പക്ഷേ ട്രൈഫോൾഡ് മനസ്സിലായില്ലേ, ഒരു പേരിട്ട് വേറെ. പിന്നെ ഇതിലുള്ള ഉപയോഗിച്ചിട്ടുള്ള ഹാർഡ്വെയർ ഏതൊക്കെയാ വെച്ചാൽ നമ്മുടെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ആണ്, ജെൻ ഫൈവ് അല്ല, ജെൻ ഫൈവ് ആണ് ലേറ്റസ്റ്റ് ആണെങ്കിലും എയ്റ്റ് എലൈറ്റ് വെച്ചിട്ട് ഇറക്കിയുള്ളത്. കാരണം ഒരു മുന്നേ ഈ സംഭവം ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ എയ്റ്റ് എലൈറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അതും അത്ര മോശം പ്രോസസ്സർ ഒന്നുമല്ല, പക്ഷേ ഈ പൈസക്ക് ലേറ്റസ്റ്റ് ചിപ്സെറ്റ് ആയിരുന്നു വേണ്ടത്. ഓക്കെ, അപ്പോൾ അത് വരുന്നുണ്ട്. പിന്നെ six G B D D R L P D D R five X RAM വരുന്നുണ്ട്, അത് ലേറ്റസ്റ്റ് ആണ്. പിന്നെ ഫോർ പോയിന്റ് വൺ സ്റ്റോറേജ് വരുന്നുണ്ട്, ഫൈവ് ട്വൽവ് ജി ബി, അതും ലേറ്റസ്റ്റ് തന്നെയാണ്. അപ്പോൾ സ്പെക്ക് വെച്ച് നോക്കുമ്പോൾ ലേറ്റസ്റ്റ് അല്ലെങ്കിലും ആ അടിപൊളി സ്പെക്ക് തന്നെയാണ്. ഇപ്പോൾ ക്യാമറ എന്തൊക്കെയാണ് ക്യാമറ ഞാൻ ഇവിടെ സ്പെക്ക പറയുള്ളൂ, കാരണം ഇതേ ക്യാമറ തന്നെയാണ് Z fold C C fold സെവനും വരുന്നത്. അപ്പോൾ അതിൻ്റെ ക്യാമറ റിവ്യൂ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, സിമിലർ ക്യാമറ തന്നെയാണ്. അപ്പോൾ ഇതിന് വരുന്നത് ഇന്നർ സ്ക്രീനിലും ഔട്ടർ സ്ക്രീനിലും പത്ത് മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറ, പന്ത്രണ്ട് മെഗാ പിക്സൽ വൈഡ്, പത്ത് മെഗാ പിക്സൽ ടെലിഫോട്ടോ, അതെന്തിനാ അതിൽ കാര്യം ഉണ്ടാവില്ല. പിന്നെ ഇരുന്നൂറ് മെഗാ പിക്സൽ മെയിൻ സെൻസർ, അത് അടിപൊളിയായിരിക്കും. അത് ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഇല്ല എന്നാണ് പറയണത്. ഞാൻ ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞുതരാം, ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല, എൻ്റെ സാധനം ഇല്ലാത്ത കാരണം ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞുതരാം. Camera two hundred mega pixel ഒഴിച്ച് ബാക്കിയൊക്കെ ഒരു മിഡ് റേഞ്ച് ഫ്ലാഗ്ഷിപ്പിൻ്റെ അടുത്തേക്ക് വെക്കാൻ പറ്റാത്ത ക്യാമറ പെർഫോമൻസ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഫുൾ റിവ്യൂ വേണമെങ്കിൽ ഇതിൻ്റെ ക്യാമറ തന്നെ നോക്കണമെന്നില്ല, സെറ്റ് ഫോൾഡ് സി ഫോൾഡ് സെവൻ്റെ നോക്കിയാൽ മതി. പിന്നെ ബാറ്ററി സാംസങ്ങിന് ഇപ്പോഴും സിലിക്കൺ കാർബൺ വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ വരുന്നത് സെറ്റ് ഫോൾഡ് സെവനേക്കാളും കൂടുതലാണ്. പക്ഷേ അതിനനുസരിച്ച് ഒരു സ്ക്രീനും കൂടി എക്സ്ട്രാ വന്നിട്ട് നമുക്ക് അതിന് പവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അയ്യായിരത്തി എണ്ണൂറ് എം എച്ച് ബാറ്ററി, നാൽപ്പത്തഞ്ച് what wired charging, പതിനഞ്ച് what wireless charging, പതിനഞ്ച് വാട്ടല്ലേ ആ പതിനഞ്ച് what wireless charging. ആ പിന്നെ ഇത് ബാറ്ററി മൂന്ന് പീസായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചേക്കാം. പക്ഷേ നമുക്ക് എന്തായിരുന്നു വേണ്ടത്? സിലിക്കൺ കാർബൺ കാർബൺ ആയിരുന്നു വേണ്ടത്. ഇക്കണ്ട ഫോണിൽ ഈ പറഞ്ഞ മറ്റേ ബി ബി കെ ഇലക്ട്രോണിക്സിന് അടിയിലുള്ള വിവോയിലും വൺ പ്ലസിലും എല്ലാത്തിലും ഏഴായിരം ആറായിരത്തി അഞ്ഞൂറും എം എച്ച് വെച്ച് ഇങ്ങനെ അടിച്ച് പറഞ്ഞ സമയത്ത് ഇപ്പോഴും ഇത് അയ്യായിരത്തി എണ്ണൂറെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു സ്ക്രീൻ പവർ ചെയ്യുമ്പോൾ എന്തായാലും അത് അധികം ലാസ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. എത്ര മണിക്കൂർ കറക്റ്റായിട്ട് എനിക്കറിയില്ല, എന്തായാലും അധികം ലാസ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല ഔട്ടർ ഇന്നർ സ്ക്രീൻ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ അതെനിക്കൊരു ഇതായിട്ട് തോന്നി, സ്റ്റിൽ നോ സിലിക്കൺ കാർബൺ. അപ്പോൾ സോഫ്റ്റ്വെയർ ആണ് ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ ആണ്. അപ്പോൾ ഏഴ് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ അവർ തരുന്നുണ്ട്. സെക്യൂരിറ്റി അപ്ഡേഷൻ എത്ര ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഏഴ് വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ അടിപൊളി, നല്ല കാര്യം തന്നെയാണ്. പിന്നെ സോഫ്റ്റ്വെയർ അത്യാവശ്യം അടിപൊളിയാണ്. കാരണം ആ ഞാൻ എന്തായാലും പോസിറ്റീവ് നെഗറ്റീവ്സും എന്തൊക്കെയാണ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അതിന് മുന്നേ നമ്മുടെ ഇതിനായിട്ടുള്ള കമ്പാറ്റിറ്റർ എന്ന് പറയുന്നത് ആകെ ഒരാളുള്ളൂ, നമ്മുടെ ഹുവായുടെ മേറ്റ് എക്സ് ടി ആണ്. അപ്പോൾ അതായിട്ട് കമ്പയർ ചെയ്ത് നമുക്കൊന്ന് പറയാം. ചില കാര്യങ്ങൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി ഹുവായിക്ക് മറ്റേ ഗൂഗിൾ ബാൻ ഉള്ള കാരണം അതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ കൂടെയുള്ള ഒരു ഓപ്ഷൻ സാംസങ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്നാലും അതിനെപ്പറ്റി പറയാം. അപ്പോൾ ഹുവായി മേറ്റ് എക്സിൽ വരുന്നത് സെറ്റ് ഫോൾഡിങ് ടൈപ്പാണ്. അപ്പോൾ ഈ ഇതിൽ കാണുന്ന പോലെ സെറ്റായിട്ട് ഫോൾഡ് ചെയ്യുക, അതായത് ഒരു സ്ക്രീൻ തന്നെ അവർ ഔട്ടർ ഡിസ്പ്ലേ ആയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ സാംസങ്ങിൽ പക്ഷേ യു ഫോൾഡിങ് മെക്കാനിസം ആണ്. അപ്പോൾ ഒരു പുസ്തകം മടക്കണ പോലെ മടക്കാം. പക്ഷേ അതിൻ്റെ സീൻ എന്താ വെച്ചാൽ സെപ്പറേറ്റ് ഒരു ഡിസ്പ്ലേ വെക്കേണ്ട വന്നു. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ കുറേ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് ഡിസ്പ്ലേയുടെ കേസിൽ ഇങ്ങനെ മടക്കുമ്പോൾ സാംസങ് പറയണത് ഓൾറെഡി ഇത്രയും ഫ്രാജൈൽ ആയിട്ടുള്ള, ഫ്രാജൈൽ അല്ല, അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഔട്ടർ ഡിസ്പ്ലേ വെച്ചിട്ട് ഫ്രണ്ട് ഡിസ്പ്ലേ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് നാശമാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അവർ വേറെ സെപ്പറേറ്റ് ഒരു സെറാമിക് ഗൊറില്ല സെറാമിക് ടു ഉള്ള ഡിസ്പ്ലേ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഹുവായുടെ കേസിൽ വരുമ്പോൾ സംഭവം അതേ ഡിസ്പ്ലേനെ ഫ്രണ്ടിൽ കൊടുത്തെങ്കിലും കുറച്ചുകൂടി റിസ്ക് ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെ ആ ഒറ്റ ഡിസ്പ്ലേ പവർ ചെയ്താൽ മതി. പോരാത്തതിന് നമുക്ക് ടു ഫോൾഡായിട്ടും ത്രീ ഫോൾഡായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ സെറ്റ് ഫോൾഡ് സെവൻ്റെ ഫോർമാറ്റിലും പിന്നെ ട്രൈ ഫോൾഡായിട്ട് നമുക്ക് ഹുവാവേയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഇത് തമ്മിൽ കുറേ വ്യത്യാസമുണ്ട്. സോഫ്റ്റ്വെയറിൻ്റെ കേസിൽ എന്തായാലും സാംസങ് ഫ്രണ്ടിൽ തന്നെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല ഹുവായുടെ സോഫ്റ്റ്വെയർ വെച്ച് നോക്കുമ്പോൾ. പിന്നെ ക്യാമറയുടെ കേസ് നോക്കുമ്പോൾ ക്യാമറയുടെ കേസിൽ ആ സമയത്ത് ഇറങ്ങിയ ഇതിപ്പോൾ ഒരു കൊല്ലം ഒരു കൊല്ലത്തിന് മേലെ എത്രയാണ് കൊല്ലം ഉണ്ട് ഈ മേറ്റ് എക്സ് ഇറങ്ങിയിട്ട്. അപ്പോൾ ആ സമയത്ത് അത് ഫ്ലാഗ്ഷിപ്പ് ലെവൽ ക്യാമറ ആയിരുന്നു. കാരണം നമ്മുടെ മാർക്കസ് ബ്രൗൺലി ആളുടെ റിവ്യൂവിൽ പറഞ്ഞത് ക്യാമറയ്ക്ക് അടിപൊളിയാണെന്നാണ്. പക്ഷേ നമ്മുടെ ഈ ഫോൾഡ് സെവൻ്റെ കേസിലും ഈ ട്രൈ ഫോൾഡിൻ്റെ കേസിലും ആരും പറയുന്നില്ല. എല്ലാവരും ഒരു ക്യാമറ ഒരു ആവറേജ് ആയിട്ട് തന്നെ കാണുന്നത്. പിന്നെ ഇതിൻ്റെ തിക്നെസ് ഒക്കെ നോക്കുമ്പോൾ രണ്ടും ഏകദേശം സെയിം ആണ്. തുറന്നു വെച്ചിരിക്കുന്ന സമയത്ത് ത്രീ പോയിന്റ് നയൻ സാംസങ് ആണെങ്കിൽ മറ്റേത് ഫോർ എം എം.
പിന്നെ ഫുള്ളി അടച്ചു വെച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ എത്ര എത്രയാ പത്ത് എം എം ആണ് ഒരു മിനിറ്റ്, അല്ല പതിമൂന്ന് എം എം ആണ് ഹുവായി, ട്വൽവ് പോയിന്റ് നയൻ, രണ്ടും ഏകദേശം ഒരു എം എമ്മിൻ്റെ ഒക്കെ വ്യത്യാസമൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ <coughs> ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിലേതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹുവായി നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഹുവായിയാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. കാരണം എനിക്ക് ആ ഫോൾഡിംഗ് മെക്കാനിസം കുറച്ചുകൂടി ഇഷ്ടമായത്. ഒറ്റ സ്ക്രീനുള്ളൂ, ബെറ്റർ ക്യാമറ ഒക്കെ ഉണ്ട്. പക്ഷേ സോഫ്റ്റ്വെയർ ഗൂഗിളൊന്നും ഉപയോഗ ഗൂഗിളിൻ്റെ ഒരു ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. പോരാത്തതിന് അവരുടെ ചൈനീസ് വെർഷനാണ് ഫുള്ള് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ആ കൂടുതൽ ഓപ്ഷൻ സാംസങ്ങിനാണ്. പേഴ്സണലി എനിക്ക് ഡിസൈനിങ്ങിൻ്റെ അതിൻ്റെയൊക്കെ ഇഷ്ടപ്പെട്ടത് ഹുവായിയാണ്. എനിക്ക് മറ്റേ പുറത്തൊരു സ്ക്രീൻ ഉള്ളിൽ സ്ക്രീൻ അതിനൊക്കെ കൂടുതൽ എനിക്ക് സംഭവം കുറച്ച് റിസ്ക്കാണ് അത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സാംസങ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഹുവായിയാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് പോസിറ്റീവ്സും നെഗറ്റീവ്സും പറയാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ള അടിപൊളി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഒന്നാമത്തെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത്ര ഒരു ഫോൺ കൊണ്ട് നടക്കണ ലാഘവത്തിൽ നമ്മുടെ കയ്യിലൊരു ടെൻ ഇഞ്ച് ഡിസ്പ്ലേ ഒരു ടാബ് തന്നെ ഉണ്ടാവും കയ്യിൽ. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ സാംസങ് ഡെക്സ് ആണ്. അപ്പോൾ അത് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു കമ്പ്യൂട്ടർ പോലെ ഉപയോഗിക്കാൻ പറ്റും. സാംസങ് ഡെക്സ് ഓൺ ആക്കിയിട്ട് നമ്മളൊരു സ്ക്രീനിൽ കുത്തി കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ മൊബൈലിൽ നമുക്ക് മൗസും കീബോർഡും വെച്ചിട്ട് കമ്പ്യൂട്ടർ പോലെ ഉപയോഗിക്കാൻ പറ്റും. അത് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യാൻ അങ്ങനെയല്ല പറഞ്ഞത്, ജസ്റ്റ് ബ്രൗസിങ് അങ്ങനത്തെ മൾട്ടി ടാസ്കിങ് അതൊക്കെ ഒരു കമ്പ്യൂട്ടറിൻ്റെ ഫീൽ കിട്ടും. അപ്പോൾ അത് സാധാരണ ഉപയോഗിച്ചിരുന്നത് ഡെക്സ് നമുക്കൊരു സ്ക്രീൻ സെപ്പറേറ്റ് കുത്തണമായിരുന്നു. ഇതിൻ്റെ കേസിൽ ഇതന്നെ ഈ സാംസങ് ഡെക്സ് ഇൻബിൽട്ട് ആയിട്ട് ഈ സ്ക്രീനിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ സെപ്പറേറ്റ് ഒരു സ്ക്രീനും കൂടി കിട്ടിയാൽ നമുക്ക് രണ്ട് മോണിറ്ററായി. അപ്പോൾ അതൊക്കെ അടിപൊളി കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഈ ഫോമാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. ആ ഡ്യുവൽ ഫോൾഡ് അല്ല ഡ്യുവൽ ഫോൾഡ് അല്ല സെറ്റ് ഫോൾഡ് സെവനേക്കാളും എനിക്ക് ഈ ഫോം ഫാക്ടറാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. കാരണം പോർട്രേറ്റ് ആയിട്ട് ലാൻഡ്സ്കേപ്പ് ആയിട്ട് നമ്മൾ വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു ഫോണിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ കാര്യവും ഇതിൽ ചെയ്യാൻ പറ്റും. മനസ്സിലായി? പിന്നെ അടുത്ത കേസ് എന്ന് വെച്ചാൽ ഇത് ഓൾറെഡി ഈ സോഫ്റ്റ്വെയറും ഇതിലുള്ള മൾട്ടി ടാസ്കിങ്ങും ഒക്കെ അടിപൊളിയാണ് ഞാൻ പറയാൻ കാരണം. ഓൾറെഡി സാംസങ് കുറേ നാളായിട്ട് ടെൻ ഇഞ്ച് ടാബ് അതിന് മുകളിലുള്ള ടാബൊക്കെ ഇറക്കിയിട്ട് അതിന് വേണ്ടിയിട്ട് കുറേ അവർ കൊല്ലങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതുകൊണ്ട് തന്നെ ഇതിൽ ഭയങ്കര സ്മൂത്താണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഹുവായുടെ അതിലായാൽ പോലും ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ മൾട്ടി ടാസ്കിങ് ആയാലും നമുക്കൊരു കമ്പാറ്റബിൾ കമ്പാറ്റബിൾ എന്നുവെച്ചാൽ അത്ര സ്മൂത്ത് ആയിരിക്കില്ല കാര്യങ്ങൾ. ഇതിലെ ആനിമേഷൻ ആയിക്കോട്ടെ എല്ലാം ബട്ടറി സ്മൂത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ നെഗറ്റീവ്സ് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ തന്നെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ് ആ ക്രീസ്. ആ സംഭവം എങ്ങനെ പോയാലും നമുക്ക് കാണും. അതിപ്പോഴും എത്ര ഇമ്പ്രൂവ് ആയെന്ന് പറഞ്ഞാലും ആ ക്രീസ് നമുക്ക് ഇപ്പോഴും അത്യാവശ്യം വിസിബിൾ ആണ്. ഒരു ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ എന്തായാലും ആ സാധനം കാണും. അപ്പോൾ അതൊറ്റ കാരണം കൊണ്ട് തന്നെ എനിക്കിത് ഇഷ്ടമില്ല. രണ്ടാമത്തെ കേസ് ഇതിന് വരുന്നത് ഇതിന്റെ പൈസയാണ്. അപ്പോൾ ഓൾറെഡി രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം ഡോളേഴ്സിൻ്റെ ഇടയിൽ അമേരിക്കയിൽ ലോഞ്ച് ആവാന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെ വരുമ്പോൾ എന്തായാലും രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം അതിന് ഇത് എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ആ പൈസയ്ക്ക് ഒരു ടാബ് ഒരു ഫോൺ മേടിച്ചു, പിന്നെ ഫോണിൻ്റെ ഉള്ളിൽ ടാബ് കൊണ്ട് നടക്കുന്ന അത്ര ഇതുള്ളവർക്ക് ഇത് മേടിക്കാം. ഇതിൻ്റെ ബാറ്ററി ആയാലും എനിക്ക് അധികം അധികം നേരം നിൽക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ പിന്നെ ഡിസ്പ്ലേ ആയാലും ഭയങ്കര ഇതാണ്, ഒരു തൊട്ട് തൊടുമ്പിക്ക് കഴിയുമ്പോൾ സ്ക്രാച്ച് ആവണമെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ ഇത് എങ്ങനെ മേടിക്കാൻ വെച്ചാൽ ഇപ്പം എന്നെ പോലെ റിവ്യൂ ചെയ്യാൻ എനിക്ക് കിട്ടിയ ഞാൻ റിവ്യൂ ചെയ്താ, ഞാൻ എൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് മൂന്ന് ലക്ഷം കൊടുത്ത് പോയി മേടിക്കില്ല എന്ന് പറഞ്ഞത്. കാരണം നമുക്കതൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, നമുക്ക് ഈ സംഭവമൊക്കെ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഒരു വട്ടം മേടിച്ച് ഉപയോഗിച്ച് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാൻ. അല്ലാതെ ഇപ്പോൾ ഒരു സാധാ ആവറേജ് ആയിട്ടുള്ള ഒരാൾ ഇത് മേടിക്കണമെന്ന് വെച്ചാൽ ഒരിക്കലും മേടിക്കരുത്. ആ പൈസയ്ക്ക് സാധാ ഒരു ടാബ് ഒരു ഫോൺ മേടിച്ച് ഉപയോഗിച്ചാൽ നിങ്ങളുടെ എല്ലാ കാര്യം അടിപൊളി ഇതിന് അടിപൊളിയായിട്ട് നടക്കും.
ഈ ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് അതിൻ്റെ പകുതി പൈസയ്ക്ക് തന്നെ ഒരു അടിപൊളി ഫോൺ കിട്ടും, അടിപൊളി ക്യാമറ ആയിട്ട്. അപ്പോൾ അതാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.